തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ജനസൂരജ് പാർട്ടി സ്ഥാപിച്ചത്. ആ പാർട്ടി ബി ജെ പി വിരുദ്ധ, അതുപോലെ നിതീഷ് കുമാറിന് എഗൻസ്റ്റ് ആയിട്ടുള്ള, അദ്ദേഹത്തിന് പ്രതികൂലമാകുന്ന സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ പ്രവർത്തകരെ അണിചേർത്ത് സംഘടിപ്പിച്ചതാണ്. പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. ഒരു മണ്ഡലത്തിൽ എങ്ങനെയാണ് അവിടെ വോട്ട് സമാഹരിക്കുക എന്നത് കൃത്യമായി അദ്ദേഹം ഗ്രാസ് റൂട്ട് ലെവലിൽ വരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ആളാണ്. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിയുടെ വിജയം ഉൾപ്പെടെ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള നിരവധിയായ ഇലക്ഷനുകളിൽ പ്രശാന്ത് കിഷോറിനെ ആ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും മറ്റ് പല പൊളിറ്റിക്കൽ പാർട്ടീസ് ആയിരുന്നാലും. ഇപ്പോഴിതാ കോൺഗ്രസും ആർ ജെ ഡിയും കൃത്യമായി ജൻസൂരജ് പാർട്ടിയെ ഒപ്പം നിർത്താൻ ആലോചിക്കുമ്പോൾ പ്രശാന്ത് കിഷോർ അതിനുവേണ്ടി കൃത്യമായി നിൽക്കുകയാണ്. അതായത് പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരുന്നാൽ മാത്രമേ ബി ജെ പിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാൻ കഴിയുകയുള്ളൂ എന്ന വ്യക്തമായ ഒരു സ്ട്രാറ്റജി തന്നെയാണ് പ്രശാന്ത് കിഷോറും അവലംബിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്, രാജ്ദീപ് സർദേശായി സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ ഗ്രാഫ്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഒൻപത് ശതമാനത്തിൽ കൂടുതലായി വർദ്ധിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മുതൽ തുടങ്ങിയ സർവേ കണക്കെടുപ്പിൽ കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ പ്രശാന്ത് കിഷോറിന്റെ ഗ്രാഫ് വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. തേജസ്വിയേക്കാളും നിതീഷ് കുമാറിനേക്കാളും ചിരാഗ് പാസ്വാനേക്കാളും ഒക്കെ മുകളിലേക്ക് പ്രശാന്ത് കിഷോറിന്റെ ഗ്രാഫ് അത് വളരെയധികം കൺവിൻസിങ് ആകുന്ന രീതിയിലേക്കാണ് മാറുന്നത്. ഒരുപക്ഷെ തേജസ്വിയുടെ ഗ്രാഫ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും പ്രശാന്ത് കിഷോർ ഒരു വലിയ ഘടകമാവുകയാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം ആർ ജെ ഡി ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പുകളിലെ ഏതാനും ചില വിജയവും അട്ടിമറി വിജയവും ഒക്കെയാണ് ബി ജെ പിയെ ഇപ്പോൾ നിലവിൽ ബീഹാർ നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിർത്തുന്നതെങ്കിൽ പോലും ആർ ജെ ഡിക്കാണ് കരുത്ത് കൂടുതലും അവർക്കാണ് വോട്ട് ഷെയർ കൂടുതലും ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് കിഷോറിനെ കൂടി ഒപ്പം കൂട്ടാൻ കൃത്യമായി കോൺഗ്രസും ആലോചിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാകുകയാണ് എങ്കിൽ പ്രശാന്ത് കിഷോറിനും കൃത്യമായി ഒരു റോൾ വഹിക്കാൻ കഴിയും എന്ന പ്രത്യാശയാണ് മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ തന്നെയാണ് ശക്തമായി ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. അതിൽ മഹാഗഡ്ബന്ധന് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പങ്കുണ്ട്. പ്രത്യേകിച്ചും ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏത് രീതിയിൽ എഫക്റ്റീവായി ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള പ്രശാന്ത് കിഷോറിനെ ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഈ കാര്യത്തിൽ സമ്പൂർണമായി അംഗീകാരം കൊടുത്തിരിക്കുകയാണ് ആർ ജെ ഡിയുടെ ദേശീയ നേതാവായ ലാലു പ്രസാദ് യാദവ് പോലും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിനോടൊപ്പം തന്നെ നിയമസഭയിലെ സീറ്റുകൾ കൊടുക്കുന്നതിലും പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജുമായി ഒരു ധാരണയിലേക്ക് എത്താനാണ് ഇപ്പോൾ പാട്നയിൽ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.